ഞങ്ങൾ കണ്ടം ലീഗുകാരല്ലേ? എന്തൊരു മറുപടിയായിരുന്നു അത്! ലൂയിസ് എൻറിക്വെയുടെ മറുപടിയാണ്. പ്രീമിയർ ലീഗിൽ നിന്ന് ഇത്തവണ UEFA Champions League കളിച്ച 4 ടീമുകളെയും PSG പരാജയപ്പെടുത്തിയിരിക്കുന്നു. PSG കുറിച്ച് പറയാതിരിക്കുന്നത് ശരിയാവില്ലല്ലോ. കാരണം ലീഗ് വൺ എന്ന് കേൾക്കുമ്പോഴേ എന്തൊക്കെയായിരുന്നു പലർക്കും, പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിൽ നിന്നുള്ളവർക്ക്. അതിപ്പോൾ പ്രീമിയർ ലീഗ് ആരാധകർക്ക് പോലും അങ്ങനെയാണ്. നമ്മൾ അവരോട് സംസാരിക്കുമ്പോഴൊക്കെ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഏതെങ്കിലും ടീമുകളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയോ ഡിബേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ പ്രീമിയർ ലീഗ് അതൊരു ഭാവമാണ്. ആ ഭാവത്തിൻ്റെ നെറുകും തലയിലാണിപ്പോൾ Luis Enrique അടിച്ചിരിക്കുന്നത്, അദ്ദേഹം കൊട്ടിയിരിക്കുന്നത്. ഇന്നലത്തെ UEFA Champions League semi final രണ്ടാം പാദ മത്സരത്തിലും Arsenal ഇനെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് കടന്നതിന് ശേഷം അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിച്ചു, 4 പ്രീമിയർ ലീഗ് ടീമുകളെയും ഈ സീസണിൽ UCL കളിച്ച 4 പ്രീമിയർ ലീഗ് ടീമുകളെയും നിങ്ങൾ തോൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന മറുപടി എന്താ? Well, the league of farmers. No, we are the league of farmers. അറിയില്ലേ, ഞങ്ങൾ കണ്ടം ലീഗുകാരല്ലേ? ഓഹ്, ഇങ്ങനെ ഒരു മറുപടി ഈ ഒരു ഭാവത്തിൽ നിൽക്കുന്നവർക്ക്, ഏത് അതെ ആ ഭാവത്തിൽ നിൽക്കുന്നവർക്ക് കൊള്ളേണ്ടിടത്ത് കൊള്ളുന്ന മറുപടിയാണിപ്പോൾ Luis Enrique കൊടുത്തിരിക്കുന്നത്. നോക്കുക, ഇത്തവണ മാഞ്ചസ്റ്റർ സിറ്റിയെ ഗ്രൂപ്പ് സ്റ്റേജിൽ PSG തോൽപ്പിച്ചിരുന്നു. പിന്നെ നോക്കൗട്ട് സ്റ്റേജിലൊക്കെ പ്രീമിയർ ലീഗുകാരെ ഓരോന്നായിട്ട് ഇങ്ങനെ എലിമിനേറ്റ് ചെയ്ത് വിടുകയായിരുന്നു. റൗണ്ട് ഓഫ് 16-ൽ ലിവർപൂളിന് ആ പണി കൊടുത്തത്, ക്വാർട്ടർ ഫൈനലിൽ ആസ്റ്റൺ വില്ലക്ക് ആ പണി കൊടുത്തത്, സെമി ഫൈനലിൽ ഇതാ Arsenal ഇനെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. എന്തായാലും Luis Enrique യുടെ PSG ഇത്തവണ കിരീടം ചൂടുകയോ ചൂടാതിരിക്കുകയോ ചെയ്യട്ടെ. അവർ ചില കാര്യങ്ങൾ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഫാമേഴ്സ് ലീഗ്, കണ്ടം ലീഗ് എന്ന് വിളിക്കുന്നവർക്ക് ഇനിയും അത് തുടരാം. പക്ഷേ who cares?